Market Plus sponsored by DBFS, associate of Doha Bank.
Good morning. Market പ്ലസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വ്യാഴാഴ്ച sensex ഇൻ്റെ എക്സ്പയറി ഡേയിലേക്കാണ് കടക്കുന്നത്. ഏതായാലും ഈ ഒരു വീക്ക് പരിശോധിക്കുമ്പോഴേക്കും പുതിയൊരു all time high level create ചെയ്യാൻ തിങ്കളാഴ്ച സാധിച്ചിരുന്നു എങ്കിൽ പോലും അവിടെ നിന്ന് വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അതിന് മുന്നേ നവംബർ 26-നുണ്ടായ വളരെ മാസീവായിട്ടൊരു റാലിക്ക് ശേഷം 5 ട്രേഡിംഗ് സെഷൻസിലും ശക്തമായിട്ട് ബിയേഴ്സിൻ്റെ ഒരു ഡൊമിനൻസ് നമുക്ക് nifty 50-ൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയുടെ ഇന്നലത്തെ ഒരു ക്ലോസിംഗ് പരിശോധിക്കുമ്പോൾ 25,986 എന്നൊരു നിലയിലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഏകദേശം ഒരു 46 പോയിന്റ്സിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നിഫ്റ്റി ഇന്നലെ ഡ്രാഗ് ചെയ്ത സെക്ടർ പരിശോധിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും PSU bank index എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 3%-ലധികം നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് PSU bank index ഇന്നലെ ഒരു ക്ലോസിംഗ് വന്നിട്ടുണ്ടായത്. തുടർച്ചയായിട്ടുള്ളൊരു നേട്ടത്തിന് ശേഷം ഒരു ഹെൽത്തി ആയിട്ടൊരു കറക്ഷനിലേക്ക് ഇൻഡെക്സ് നീങ്ങിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും PSU ബാങ്കുകളിൽ FIIസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വർദ്ധിപ്പിക്കൽ എന്നടക്കമുള്ള അപ്ഡേഷൻസ് കൂടി എത്തിയതോടെയാണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറക്ഷന് കൂടുതലായിട്ടൊരു ഇൻറ്റൻസിഫൈ ചെയ്തിരിക്കുന്നതെന്ന് പറയാം. ഇനി അതിനോടൊപ്പം തന്നെ നിഫ്റ്റി ബാങ്കിലേക്ക് പരിശോധിക്കുമ്പോൾ 59,348.25 എന്നൊരു നിലയിലാണ് ഇന്നലെ നിഫ്റ്റി ബാങ്ക് സൂചിക ഒരു ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. നിഫ്റ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും ഒരു ഭേദപ്പെട്ട പ്രകടനം അല്ലെങ്കിൽ ആ ഒരു ഹെൽത്തി കറക്ഷൻ പിടിച്ചു നിൽക്കാനുള്ളൊരു സ്ട്രെങ്ത് നിഫ്റ്റി ബാങ്ക് സൂചിക കാഴ്ചവെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ ഒരു വിലയിരുത്തൽ. ഡേ ഹൈ പരിശോധിക്കുമ്പോൾ 59,414.9 ഡേ ലോ എന്ന് പറയുന്നത് 58,925.7 എന്നൊരു നിലയുമുണ്ട്. അതായത് ഡേ ഹൈക്ക് വളരെ അടുത്ത് നിന്നുകൊണ്ടൊരു ക്ലോസിംഗ് രേഖപ്പെടുത്താനായിട്ട് നിഫ്റ്റിയുടെ ബാങ്ക് സൂചികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഭേദപ്പെട്ട നിലയിൽ നിഫ്റ്റിക്ക് ഒരു മികച്ച പ്രകടനം അല്ലെങ്കിൽ മികച്ച സപ്പോർട്ട് നൽകിയ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ IT സൂചികയായിരുന്നു. ഏകദേശം 200-ലധികം പോയിന്റ്സിൻ്റെ ഒരു മുന്നേറ്റമാണ് IT സൂചികയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നവംബർ 19-നുണ്ടായ ഒരു മാസീവ് റാലിക്ക് ശേഷം പിന്നീട് തുടർച്ചയായിട്ട് അങ്ങോട്ടേക്ക് ഒരു ഹൈ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സംവാട്ട് ഒരു higher highs and higher lows create ചെയ്യാനായിട്ട് ഈ ഒരു ഇൻഡെക്സിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മാസീവായിട്ടൊരു റാലി അല്ല എങ്കിൽ പോലും ഹെൽത്തി ആയിട്ടൊരു കറക്ഷനിലേക്ക് ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് നീങ്ങിയപ്പോഴും അതിൻ്റെ ഒരു സ്ട്രെങ്ത് നിലനിർത്താനായിട്ട്, ആ ഒരു മൊമെൻറ്റം നിലനിർത്താനായിട്ട് നിഫ്റ്റിയുടെ IT ഇൻഡെക്സിന് സാധിച്ചിരിക്കുന്നു എന്നാണ് വിലയിരുത്തലായിട്ട് അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ആഗോള വിപണികളിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും പ്രധാനമായിട്ടും ഇന്നലെ US വിപണികളിൽ ശക്തമായിട്ട് ഡൗ ജോൺസ് സൂചികകൾ വളരെ ശക്തമായിട്ടൊരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു ADP non farm payroll data പുറത്തു വന്നതിന് പിന്നാലെ ഡോവിഷ് സ്റ്റാൻസ് ഫെഡ് സ്വീകരിച്ചേക്കും എന്നൊരു പ്രതീക്ഷ കൂടുതൽ ശക്തിപ്പെട്ട ഡിസംബർ 10-ന് നടക്കുന്ന FOMC യോഗത്തിൽ തീർച്ചയായിട്ടും ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ഇപ്പോൾ അമേരിക്കൻ വിപണിയിൽ വളരെ ശക്തമായിട്ട് തുടരുകയാണ്. അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനാണ് ഡൗ ജോൺസ് സൂചികയിൽ കാണാൻ സാധിച്ചിരിക്കുന്ന ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. 400-ലധികം പോയിന്റ്സിൻ്റെ ഒരു മുന്നേറ്റമാണ് ഡൗ ജോൺസ് സൂചിക കാഴ്ചവെച്ചിരിക്കുന്നത്. അതേസമയം നാസ്ഡാക്കും S&P 500 സൂചികയും മറ്റു പല കാരണങ്ങളും ടെക് ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ മാഗ്നിഫിഷ്യന്റ് സെവനിലെ ഉൾപ്പെട്ടുള്ള മൈക്രോസോഫ്റ്റ് പോലെയുള്ള ഓഹരികളിലുണ്ടായ അല്ലെങ്കിൽ കമ്പനികളുണ്ടായ ചില നെഗറ്റീവ് ന്യൂസിനെ തുടർന്നൊരു ഫ്ലാറ്റ് ലോ പോസിറ്റീവ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇപ്പോൾ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ഇന്നിപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. 2 ദിവസത്തെ വിസിറ്റിനാണ് എത്തുന്നത്. ധാരാളം ട്രേഡ് ഡീൽസും അതിനോടൊപ്പം തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് നീക്കാനടക്കമുള്ള അപ്ഡേഷൻസ് അല്ലെങ്കിൽ അത്തരം ഒരു കരാറിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയാണ് കാഴ്ചവെക്കിയിരിക്കുന്നത്. ഇനി അതിനോടൊപ്പം തന്നെ മറ്റ് അപ്ഡേഷൻസ് കൂടി പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നിക്ഷേപകരുടെ ഒരു ട്രേഡ് സെറ്റപ്പ് പരിശോധിക്കൽ, നിക്ഷേപകരുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യേണ്ട ലെവൽസ് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അനലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ഒരു 26,048 എന്നൊരു റേഞ്ച് ഒരു പിവറ്റ് പോയിന്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യണമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ക്ഷമിക്കണം, പിവറ്റ് പോയിന്റ് ബേസ് പരിശോധിക്കുമ്പോഴേക്കും 26,048 എന്നൊരു നിലയാണ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഇപ്പോൾ അനലിസ്റ്റുകൾ കണക്കാക്കിയിരിക്കുന്നത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 26,090, തുടർന്ന് 26,157 എന്നിങ്ങനെ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് സോണുകളായിട്ട് ആക്ട് ചെയ്തേക്കും എന്നാണ് പല മാധ്യമങ്ങളും പിവറ്റ് പോയിന്റ് അനാലിസിസിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി സപ്പോർട്ടിലേക്ക് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 25,914 എന്നൊരു റേഞ്ച് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തേക്കാം എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 25,873 എന്നൊരു റേഞ്ചും തുടർന്ന് 25,806 എന്നൊരു നിലയുമാണ് വാച്ച് ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകൾ അല്ലെങ്കിൽ ഫ്ലിപ്പ് സൈഡിലേക്ക് വരുന്ന സോണുകൾ എന്നാണ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് കൂടുതലായിട്ട് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ nifty 50യെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും ഒരു ബിയറിഷ് ക്യാൻഡിലാണ് ഡെയിലി ബേസിസിൽ ഫോം ചെയ്തിരിക്കുന്നതെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും അപ്പറിലും അതിനോടൊപ്പം തന്നെ ലോവർ ഷാഡോസും അല്ലെങ്കിൽ ലോവർ വിക്കും ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബിയറിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു ഡോജി ടൈപ്പ് ക്യാൻഡിൽ സ്റ്റിക്കിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല വൊളറ്റൈലിറ്റി, ഇത് വൊളറ്റൈലിറ്റിയിലേക്കും ഒപ്പം തന്നെ ഇൻഡെസിസീവ്നെസ്സിലേക്കുമുള്ള ഒരു ഇൻഡിക്കേഷനായിട്ട് കൂടി കണക്കാക്കണം എന്നുകൂടി മണി കൺട്രോൾ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ ഇത്തരമൊരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്താൽ പോലും 20, 50യുടെ എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജ് ലെവലുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം ഇതിനെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറക്ഷനായിട്ട് കണക്കാക്കിയാൽ മതി എന്നാണ് അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഒരു ബൊളിംഗർ ബാൻഡിൻ്റെ ഒരു മിഡ് ലൈനിലാണ് ഇപ്പോഴും nifty 50 തുടരുന്നത് എന്നൊരു ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടൊരു വ്യൂ കൂടി അവർ നൽകുന്നുണ്ട്. പക്ഷേ മൊമെൻറ്റം ഇൻഡിക്കേറ്റേഴ്സ് പരിശോധിക്കുമ്പോഴേക്കും വളരെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരല്പം ദുർബലത കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. നിലവിലത്തെ നിഫ്റ്റിയുടെ RSI എന്ന് പറയുന്നത് 53.56 എന്നൊരു റേഞ്ചാണ്. അതായത് ഇപ്പോഴും ആ ഒരു ഓവർസോൾഡ് സോണിലേക്ക് nifty 50 എത്തിയിട്ടില്ല, ഒരു ന്യൂട്രൽ സോണിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് തന്നെയാണ് RSI ഇൻഡിക്കേറ്ററും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി MACD സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഒരു ബിയറിഷ് ക്രോസ് ഓവർ ആണ് ഡെയിലി ടൈം ഫ്രെയിമിൽ ഉണ്ടായിരിക്കുന്നതെന്ന് കൂടി അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു നിയർ ടേമിൽ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ഹെൽത്തി കറക്ഷൻ തുടർന്നേക്കാം, അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെയുള്ളൊരു സമീപനമായിരിക്കും ആവശ്യമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇന്നത്തെ ആഗോള ആഭ്യന്തര വിപണികളെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളോടൊപ്പം ഷെയർ ചെയ്യാനായിട്ട് എത്തുന്നത് ഇൻ ഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning Anla, morning viewers.
Yes sir, ഏതായാലും ഇന്നലത്തെ US വിപണിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഡൗ ജോൺസിൽ വളരെ മാസീവായിട്ടൊരു ബൈയിങ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു നവംബർ 21-ന് ശേഷം ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോഴേക്കും കാര്യമായ തോതിലുള്ളൊരു കറക്ഷനൊന്നും ഇല്ലാതെ തുടർച്ചയായിട്ട് higher highs and higher lows create ചെയ്തുകൊണ്ടാണ് ഈ ഒരു സൂചികയിൽ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. ഇന്നലത്തെ ഒരു നോൺ ഫാം പേറോൾ ഡേറ്റ പുറത്തു വന്നതോടുകൂടി ഡോവിഷ് സ്റ്റാൻസിലേക്ക് ഫെഡ് നീങ്ങിയേക്കുമെന്നൊരു പ്രതീക്ഷ വളരെയധികം ശക്തിപ്പെട്ടിരിക്കുകയാണ്. അതേസമയം മറ്റ് ഇൻഡെക്സസ്, അതായത് S&P 500, Nasdaq തുടങ്ങിയുള്ള ഇൻഡെക്സസ് പരിശോധിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഡൗ ജോൺസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും നേരിയ തോതിലുള്ള ഒരു അണ്ടർ പെർഫോമൻസ് ആണ് ഇന്നലത്തെ ഒരു ഇൻട്രാഡേയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സോ അമേരിക്കൻ വിപണികളിലുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്?
അല്ല, അമേരിക്കൻ വിപണിയിൽ നമ്മൾ കഴിഞ്ഞ മാസം വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ബട്ട് കഴിഞ്ഞ ഒരു 10 ട്രേഡിംഗ് സെഷൻസ് നോക്കുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു തിരിച്ചൊരു ഡൗ ജോൺസ് ഇൻഡെക്സ് ആൻഡ് നാസ്ഡാക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് വീണ്ടും ഷോർട്ട് ടേം ട്രെൻഡ് രണ്ട് ഇൻഡെക്സസിലും ബുള്ളിഷായി മാറിയിട്ടുണ്ട്. ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് താമസിക്കാതെ പുതിയ ഓൾ ടൈം ഹൈ തന്നെ പ്രതീക്ഷിക്കാം. ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് 48,250. അത് ബ്രേക്ക് ചെയ്യപ്പെടുമ്പോൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട 48,500, അതിനുശേഷം 48,700. സോ കറന്റ് ലെവൽസിലോ നമ്മൾ ഡൗ ജോൺസ് ഇൻഡെക്സിലോ അതിന്റെ ഹെവി വെയ്റ്റ്സിലോ നമ്മൾ ഷോർട്ട് പൊസിഷൻസ് എടുക്കാൻ ശ്രമിക്കരുത്. ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ എടുത്തു പറയാനുള്ളത് it is the banking stocks, especially Citi Bank, JP Morgan, Morgan Stanley, Bank of Hawaii, അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ന്യൂയോർക്ക് മെലോൺ മുതലായ സ്റ്റോക്സിലൊക്കെ നല്ല ബുള്ളിഷ് സെറ്റപ്പ് കാണാൻ സാധിക്കുന്നത്. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിലും വളരെ ഹെൽത്തി ആയിട്ട് ഒരു കറക്ഷന് ശേഷം വളരെ ലോ റിസ്കിൽ ഒരു ബൈങ് ബുള്ളിഷ് സെറ്റപ്പ് ഫോം ആയിട്ടുണ്ട്. കറന്റ് ലെവൽസിൽ തന്നെ നമുക്ക് പുതിയ ലോങ് പൊസിഷൻസ് എടുക്കാൻ സാധിക്കും. അടുത്ത മേജർ റെസിസ്റ്റൻസ് 26,900, അതിനുശേഷം 26,100, അതിനുശേഷം 26,400, 26,700.
സർ, ഇതിനോടൊപ്പം തന്നെ കമ്മോഡിറ്റി മാർക്കറ്റിലേക്ക് വരുമ്പോൾ കമ്മോഡിറ്റി മാർക്കറ്റിൽ സംബന്ധിച്ചിട്ട് ഇന്നിപ്പോൾ ക്രൂഡിലേക്കാണ് വരുന്നത്. കാരണം ക്രൂഡിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് പരിശോധിക്കുമ്പോഴേക്കും ഇന്ത്യയിലേക്ക് വ്ളാഡിമിർ പുടിൻ എത്തുകയാണ്. തീർച്ചയായിട്ടും ചില ട്രേഡ് ഡീൽസ് ഒക്കെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ഇനി ക്രൂഡ് വിലയിലേക്ക് തന്നെ അന്താരാഷ്ട്ര തലത്തിലേക്ക് വരികയാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഒരു ബിയറിഷ് സെന്റിമെന്റ്സ് ആണ് ഈ ഒരു 2025-ൽ പൊതുവേ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു എൻഡിലേക്ക്, ഡിസംബറിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും കാര്യമായ തോതിലൊരു റിക്കവറി ഒന്നും തന്നെ നമുക്ക് ക്രൂഡിൽ കാണാൻ സാധിച്ചിട്ടില്ല. നിലവിലത്തെ ഒരു ഇൻട്രാഡേ പരിശോധിക്കുമ്പോഴേക്കും ഏകദേശം ഒരു അര ശതമാനത്തിലധികം ഒരു നേട്ടം ബ്രെൻഡ് ക്ഷമിക്കണം, WTI crude നൽകുന്നുണ്ട്. ബ്രെൻഡിലേക്ക് കടക്കുമ്പോഴേക്കും ഒരു അര ശതമാനത്തിന് താഴെയുള്ളൊരു നേട്ടമാണ് നൽകിയിരിക്കുന്നത്. സോ ക്രൂഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഒരു ലോങ് ടേമിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും ഒരു ട്രെൻഡ് റിവേഴ്സലിനുള്ള ഒരു സാധ്യത എവിടെയെങ്കിലും താങ്കൾ നിയർ ടേമിൽ കാണുന്നുണ്ടോ?
അല്ല, അൺഫോർച്ചുനേറ്റ്ലി നോ. ക്രൂഡിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷും, സോറി, ബെയറിഷും ഷോർട്ട് ടേം ട്രെൻഡ് സൈഡ് വേസുമായി തുടരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നില്ല വ്ലാഡിമിർ പ്യൂട്ടിന്റെ ഇന്ത്യ സന്ദർശനം തുടർന്ന് ക്രൂഡിന്റെ കേസിൽ ഒരു ചേഞ്ച് നടക്കുമെന്ന്. അദ്ദേഹത്തിന്റെ visit is completely different. But ക്രൂഡിന്റെ കേസിൽ ഏറ്റവും മുഖ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യുക്രൈൻ യുദ്ധം തന്നെയായിരിക്കും. യുക്രൈൻ വാർ അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ക്രൂഡിന്റെ കേസിൽ ഒരു ബെയറിഷ്നെസ് വീണ്ടും പ്രതീക്ഷിക്കാം, especially in the short term. So WTI ക്രൂഡിന്റെ കേസിൽ നമ്മൾ തൽക്കാലം ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് $60.50. ഈ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. അതേസമയം കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ $57-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേമിൽ നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും.
സർ, അപ്പം ഗോൾഡിലേക്ക് കൂടി വരികയാണ്. ഗോൾഡിനെ സംബന്ധിച്ചിട്ട് ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ടോണിലാണ് നിലനിൽക്കുന്നത്. ഏകദേശം 4100 ഡോളറിന് മുകളിലേക്ക് അല്ലെങ്കിൽ 4200 ഡോളറിനടുത്തേക്കൊരു മൂവ്മെൻ്റ് ആണ് ഗോൾഡിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഏർലി അവേഴ്സിൽ $4200 എന്നൊരു ലെവലും മറികടന്നിട്ടുണ്ടായിരുന്നു. സോ ഗോൾഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സ്വർണത്തിന്റെ കേസിൽ both long and short term trend ബുള്ളിഷായി തുടരുന്നു. ബട്ട് കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ ഒരു നേരിയ പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 4280 അമേരിക്കൻ ഡോളർ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതേസമയം കൈവശം ഓൾറെഡി ഒരു ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 4190-ന്റെ സപ്പോർട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഒപ്പം തന്നെ USD INR-ലേക്ക് കൂടി വരികയാണ്. ഇന്നലെയും ഒരു ഡോളറിനെതിരെ രൂപ ഒരു സർവ്വകാല ഇടിവിലേക്കായിരുന്നു നീങ്ങിയിട്ടുണ്ടായിരുന്നത്. 90 രൂപ 43 പൈസ എന്നൊരു ഓൾ ടൈം ലോയാണ് USD INR പെയറിൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നും ഇപ്പോൾ ആ ഒരു ഡോളറിനെതിരെ കൂടുതലായിട്ട് വലിയ തോതിലൊരു റിക്കവറി ഒന്നും തന്നെ നമുക്ക് രൂപയിൽ കാണാനും സാധിക്കുന്നില്ല. തുടർച്ചയായിട്ടുള്ള ഡോളറിനെതിരെയുള്ള രൂപയുടെ ഒരു ഇടിവിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സോ നമ്മൾ Indian rupee US dollar currency pair pattern നോക്കുമ്പോഴേക്കും കഴിഞ്ഞ ആക്ച്വലി നാലഞ്ച് മാസങ്ങളായിട്ട് വളരെ വീക്ക് ഒരു സെന്റിമെന്റ് ഇന്ത്യൻ റുപ്പിക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് കറണ്ട് ലെവൽസ് നമുക്ക് ഇന്ത്യൻ റുപ്പിയുടെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അമേരിക്കൻ ഡോളറിലെ ഷോർട്ട് പൊസിഷൻസ് ഒന്നും തന്നെ എടുക്കരുത്. അതേപോലെ തന്നെ ഇന്ത്യൻ റുപ്പിയിൽ നമ്മൾ ലോങ് പൊസിഷൻസ് എടുക്കാൻ ശ്രമിക്കരുത്, because weakness is still there. നമ്മൾ ഓൾറെഡി അമേരിക്കൻ ഡോളറിൽ ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യൻ റുപ്പി കറൻസി പെയറിൽ ശ്രദ്ധിക്കേണ്ട മേജർ ലെവൽ 90 രൂപ 30 പൈസ. ആ ഒരു ലെവലിൽ നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് പ്രതീക്ഷിക്കാം. സപ്പോസ് ആ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീടുള്ള മേജർ സപ്പോർട്ട് 90 രൂപ 60 പൈസയിലെ കാണാൻ സാധിക്കുന്നുള്ളൂ.
ആഭ്യന്തര വിപണിയിലേക്ക് വരുമ്പോഴേക്കും ഇന്നലെയും നമുക്കൊരു കറക്ഷൻ തന്നെയായിരുന്നു നിഫ്റ്റി 50യിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 25,986 എന്ന നിലയിലാണ് ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. 25,891, 26,066.45 എന്നീ ലെവലുകളിൽ നിന്നായിരുന്നു പ്രധാനമായിട്ടും ഒരു മൂവ്മെൻറ്റ് നടന്നിരിക്കുന്നത്, ഇൻട്രാഡേ ഒരു മൂവ്മെൻറ്റ് നടന്നിരിക്കുന്നത്. നിഫ്റ്റി 50യിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 ദിവസമായിട്ട് ഏകദേശം ഒരു നവംബർ 26-നായിരുന്നു നമുക്ക് വളരെ മാസീവായിട്ടുള്ള ഒരു ബൈയിങ് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനുശേഷം പിന്നീട് ഒരു ഓൾ ടൈം ഹൈ ലെവലിൽ ബ്രേക്ക് ചെയ്തു എങ്കിൽ പോലും ഇപ്പോൾ നിലവിലത്തെ കഴിഞ്ഞ 5 ട്രേഡിംഗ് സെഷൻ പരിശോധിക്കുമ്പോഴേക്കും അന്നത്തെ ആ ഒരു ലെവലിൻ്റെ ക്രിയേറ്റ് ചെയ്ത ലെവലിൻ്റെ ലോ ലെവലിലേക്ക് വീണ്ടും റിക്കവർ, ക്ഷമിക്കണം, ഒരു കറക്ഷനായിട്ടാണ് കാണുന്നത്. സോ നിഫ്റ്റിയിലെ ഈ ഒരു ഹെൽത്തി കറക്ഷനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഏതെങ്കിലും തരത്തിലൊരു വാല്യൂ ഇൻവെസ്റ്റിംഗുള്ള അവസരമായിട്ട് ഈ കറക്ഷനെ കരുതേണ്ടതുണ്ടോ?
Unfortunately no. നമ്മൾ നിഫ്റ്റി 50യെ നയിച്ച ഓൾമോസ്റ്റ് എല്ലാ മേജർ സ്റ്റോക്സിലും ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ എസ്പെഷ്യലി നമുക്ക് വീക്ക്നെസ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് it is in the metal index and അതുപോലെ തന്നെ PSU bank ഇൻഡെക്സിൽ. സോ അതിൽ and also in the case of Bharti Airtel മുതലായ ഹെവി വെയ്റ്റ്സിലൊക്കെ സെല്ലിംഗ് പ്രഷറും കറക്ഷനും കാണാൻ സാധിക്കുന്നുണ്ട്. നിഫ്റ്റി 50ക്ക് ഇപ്പോൾ സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത് it is selective auto stocks, and definitely ഇന്നലത്തെ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും പ്രൈവറ്റ് സെക്ടർ ലാർജ് ബാങ്കിങ് സ്റ്റോക്സിൽ വീണ്ടും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്.
യെസ്, അതിനോടൊപ്പം തന്നെ സാർ ബാങ്കിലേക്ക് കൂടി വരികയാണ്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നാളെ RBIയുടെ MPC yoga തീരുമാനങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാങ്കിങ് ഇൻഡെക്സിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും നിഫ്റ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഇടിവിൽ അല്ലെങ്കിൽ ഒരു കറക്ഷൻ മോഡിൽ ഒരു ഭേദപ്പെട്ട നിലയിൽ ഒരു പിടിച്ചു നിൽക്കാനായിട്ട് നിഫ്റ്റിയുടെ ബാങ്ക് സൂചികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 59,348.25 എന്ന നിലയിലാണ് ഒരു ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിലും just like Nifty 50, long term and short term trend രണ്ടും ബുള്ളിഷായി തന്നെ തുടരുന്നുണ്ട്. ബട്ട് നമുക്ക് നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിലും ലോ റിസ്കിലെ ബൈയിങ് അവസരങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ ആദ്യത്തെ ഒരു മേജർ ഹേർഡിൽ ക്രോസ് ചെയ്യുന്നത് 59,700. അതിനുശേഷം നിലവിലുള്ള ഇതിന്റെ ഓൾ ടൈം ഹൈ ലെവലായിട്ടുള്ള 60,114 point. At the same time നമ്മൾ സപ്പോർട്ടായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ ലെവൽ 58,600 പോയിന്റ് ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേമിൽ നമ്മൾ വീക്ക്നെസ്സിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം.
സർ, നാളെ നടക്കാനിരിക്കുന്ന RBIയുടെ MPC യോഗത്തിലേക്ക് കൂടി താങ്കളുടെ ഒരു ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു രണ്ട് വ്യൂ ആണ് എത്തിയിരിക്കുന്നത്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് മൊമെന്റം നിലനിൽക്കുന്ന ഇൻഫ്ലേഷനും ഒക്കെ കൺട്രോൾ ആയ സ്ഥിതിക്ക് ഒരു പക്ഷേ RBI ഒരു റേറ്റ് കട്ടിലേക്ക് നീങ്ങിയേക്കില്ല എന്നും, മറിച്ച് ഈ ഒരു ബ്രീത്തിങ് സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഒരു 25 ബേസ് പോയിന്റ്സിന് ഒരു റേറ്റ് കട്ട് ഉണ്ടായേക്കാം എന്നൊരു പ്രതീക്ഷയാണ് പല അനലിസ്റ്റുകളും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ്?
അല്ല, Reserve Bank of India definitely has got a room interest rate ഒരിക്കൽ കൂടെ കട്ട് ചെയ്യാനായിട്ട്. ആൻഡ് എനിക്ക് തോന്നുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു 0.25% ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ because Anila ചൂണ്ടിക്കാണിച്ച പോലെ inflation is definitely under control. Only one problem Reserve Bank of India നേരിടാൻ പോകുന്നത്, it is the volatility of the Indian rupee against American dollar. So ആ ഒരു ഫാക്ടർ മാത്രമേ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നെഗറ്റീവായിട്ട് അറ്റ് the moment കാണാൻ സാധിക്കുന്നുള്ളൂ.
ഇന്നലത്തെ ഒരു സെക്ടോറൽ ഇൻഡെക്സസ് പരിശോധിക്കുമ്പോഴേക്കും ഒരു വർസ്റ്റ് പെർഫോമിംഗ് സെക്ടർ എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ PSU bank index ആയിരുന്നു. PSU ബാങ്കിനെ സംബന്ധിച്ചിട്ട് 3 ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒക്ടോബർ 31-ന് ശേഷം നേടിയ നേട്ടത്തിന്റെ എല്ലാം തന്നെ ആ ഒരു കൈവിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. സോ നിഫ്റ്റിയുടെ PSU bank ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി നിഫ്റ്റിയുടെ PSU bank ഇൻഡെക്സിലെ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷിൽ നിന്നും സൈഡ് വേസ് ആയി മാറിക്കഴിഞ്ഞു. ആൻഡ് നിഫ്റ്റി PSU bank ഇൻഡെക്സിൽ നമുക്ക് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 8000 പോയിന്റ് ആയിരിക്കും. 8000 പോയിന്റ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ കുറെ കൂടെ നമുക്ക് സെല്ലിംഗ് പ്രഷറിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കറന്റ്ലി നമുക്ക് PSU banking സ്റ്റോക്സിൽ ഒന്നും തന്നെ ലോ റിസ്കിൽ ഒരു ബൈയിങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് നമ്മൾ ഒരു സെറ്റ് ഓഫ് stocks, അതായത് Central Bank of India, IOB, PSU, Punjab and Sind Bank, UCO Bank മുതലായ സ്റ്റോക്സിൽ ഒരു നല്ല ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്ത് വന്നിരുന്നു. ആ ബുള്ളിഷ് സെറ്റപ്പ് ഇപ്പോൾ റിവേഴ്സ് ചെയ്ത് പോയിട്ടുണ്ട്. സോ കറന്റ് ലെവൽസിൽ നമ്മൾ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ എടുക്കാൻ ശ്രമിക്കരുത്.
ഈ ഒരു PSU bank ഇൻഡെക്സിലെ കാനറ ബാങ്കിലേക്ക് കൂടി വരികയാണ്. കാനറ ബാങ്കിനെ സംബന്ധിച്ചിട്ടും ഇന്നലെ ഏകദേശം 4 ശതമാനത്തിനടുത്തൊരു മാസീവായിട്ട് സെല്ലിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. പ്രധാനമായിട്ടും ഈ ഒരു PSU bank ഓഹരികളിൽ FDI hike, FDI ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ limit ഉയർത്തില്ല എന്നടക്കമുള്ള അപ്ഡേഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. സോ കാനറ ബാങ്ക് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, നമ്മൾ ഇത്തരം റൂമേഴ്സിൽ നമ്മൾ വഴങ്ങാൻ പാടില്ലാത്ത ആസ് ഇൻവെസ്റ്റേഴ്സ്. എനിക്ക് അറിഞ്ഞൂടാ എവിടുന്നാ ഈ ഒരു റൂമർ വന്നതെന്ന്. അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്റെ അറിവിൽ ഒരിക്കലും സൂചിപ്പിച്ചിട്ടില്ല that PSU banking സ്റ്റോക്സിൽ FDI investment percentage വർദ്ധിപ്പിക്കുമെന്ന് ഒരിക്കൽ പോലും സൂചിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. സോ ആ ഒരു അടിസ്ഥാനത്തൊന്നുമല്ല ഇന്നലെ PSU banking സ്റ്റോക്സിൽ നമ്മൾ വീഴ്ച കണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ എടുത്തു പറയുകയാണെങ്കിൽ കാനറ ബാങ്കിന്റെ കേസിൽ സെപ്റ്റംബർ മാസത്തിൽ 105 രൂപയുടെ ബോട്ടം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇന്നലെ വരെ ഒരിക്കൽ പോലും നമുക്ക് കാനറ ബാങ്കിന്റെ കേസിൽ പ്രോഫിറ്റ് ടേക്കിംഗ് കണ്ടിട്ടില്ല. So this is a very normal, healthy profit taking. And Canara ബാങ്കിന്റെ കേസിൽ naturally, like other PSU banks, നമുക്ക് കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 144 രൂപ 50 പൈസയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ അവിടെ നിന്നും ഒരു 5 മുതൽ 10 രൂപയുടെ കറക്ഷന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
സർ, ഒപ്പം തന്നെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലേക്ക് കൂടി വരികയാണ്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിട്ട് സെപ്റ്റംബർ മുതൽ വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരുന്നു ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നത്. ഇന്നലെയും 1.5 ശതമാനത്തിലധികം ഒരു നഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. സോ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
Bank of Maharashtra long term is bullish. Short ടേമിൽ നമുക്ക് സൈഡ് വേസ് പാറ്റേൺ കാണാൻ സാധിക്കുന്നത്. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം ഈ സ്റ്റോക്കിൽ കാണുന്നില്ല. 56 രൂപയിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അടുത്തതായിട്ട് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലേക്ക് കൂടി വരികയാണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് തുടർച്ചയായിട്ടുള്ള ഒരു ഇടിവാണ് നവംബർ 26-ന് ശേഷം ഈ ഒരു ഓഹരിയിൽ കണ്ടിരിക്കുന്നത്. ഇന്നലെയും 1 ശതമാനത്തിനടുത്തൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ IOBയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, ഞാൻ IOBയിൽ അതിനൊരു ഇടിവായിട്ട് കരുതുന്നില്ല. കാര്യം നമ്മൾ ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ 38 രൂപയും 42 രൂപ, ഈ ഒരു 4 രൂപയുടെ ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് IOBയുടെ കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നത്. ഇന്നലത്തെ നമ്മൾ ലോ ലെവൽ നോക്കുമ്പോൾ 38 രൂപയായിരുന്നു ഇന്നലത്തെ lowest level. So current long term and short term trend രണ്ടും സൈഡ് വേസ് ആയി തന്നെ തുടരുന്നുണ്ട്. നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 37 രൂപ 50 പൈസ ലെവലിലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നുണ്ട്.
സർ, അടുത്തായിട്ട് ചില ന്യൂ ഏജ് കമ്പനികളിലേക്കാണ് വരുന്നത്. ആദ്യത്തേത് സ്വിഗ്ഗിയിലേക്കാണ് വരുന്നത്. സ്വിഗ്ഗിയെ സംബന്ധിച്ചിട്ട് 3 ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഒരു higher high and higher low create ചെയ്യാനായിട്ട് ഈ ഒരു ഓഹരിക്ക് സാധിക്കുന്നുണ്ട്. ഇന്നലെയും ഏകദേശം 1%, ബെഞ്ച് മാർക്ക് ഇൻഡെക്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും 1%-ത്തിനടുത്തൊരു നേട്ടം നൽകി ക്ലോസ് ചെയ്യാനും സ്വിഗ്ഗി ഓഹരികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വിഗ്ഗി ഓഹരികളിലെ ഈ ഒരു മുന്നേറ്റത്തെ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സലായിട്ട് കണക്കാക്കാമോ?
അല്ല, സ്വിഗ്ഗിയുടെ കേസിൽ currently long term and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. സെപ്റ്റംബർ മാസത്തിൽ അറൌണ്ട് 470 രൂപയ്ക്ക് ഒരു ഹൈ നൽകിയതിനു ശേഷം നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ ഇടയായത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 378 രൂപയിൽ നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണുന്നില്ല. സ്വിഗ്ഗിയുടെ കേസിൽ കഴിഞ്ഞ 2-3 ദിവസത്തിനിടെ ഒരു വാർത്ത വന്നിട്ടുണ്ട് ദാറ്റ് അവിടെ ഒരു ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് നടത്താൻ പോസിബിലിറ്റി ഉണ്ടെന്ന്. അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അത് definitely can aid volatility. So നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം ആ ഒരു വോളറ്റിലിറ്റിക്ക് വേണ്ടി.
സർ, അടുത്തായിട്ട് ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾസിലേക്ക് കൂടിയാണ് വരുന്നത്. ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾസിനെ സംബന്ധിച്ചിട്ട് വളരെ കൺസോൾഡേറ്റഡ് ആയിട്ടുള്ള ലോ ലെവൽസിൽ കൺസോൾട്ടേഷൻ ആണ് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. സോ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി അല്ല, നമുക്ക് ടാറ്റ മോട്ടോ പാസഞ്ചർ വെഹിക്കിളിന്റെ കേസിൽ കൺസോളിഡേഷൻ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് സെപ്റ്റംബർ മാസത്തിന് ശേഷം വലിയൊരു സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്കിൽ നടന്നിരിക്കുന്നത്. അതിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുമുണ്ട്. നമുക്ക് കറന്റ് ലെവൽസിൽ ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷൻസ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം.
ഒപ്പം തന്നെ ഈ ഒരു ഓട്ടോ ഇൻഡെക്സിൽ താങ്കളുടെ ഒരു ഫോക്കസിലേക്ക് എത്തിയ ഏതെങ്കിലും ഓഹരികളുണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു stock at the moment Hyundai Motor. വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഈ സ്റ്റോക്കിൽ ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ലോങ് ടേമിന് ഒരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2440-ന്റെ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കണം. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ അടുത്ത മേജർ റെസിസ്റ്റൻസ് 2480. ആ ഒരു റെസിസ്റ്റൻസും കൂടെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ വലിയൊരു മുന്നേറ്റം ഈ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം.
സർ, അടുത്തായിട്ട് ഫൈനാൻസിങ് സെക്ടറിൽ നിന്നുള്ള, ക്ഷമിക്കണം, ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിലുള്ള ബജാജ് ഹൗസിംഗ് ഫിനാൻസിലേക്കാണ് വരുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി എത്തിയ ഒരു IPO കൂടിയായിരുന്നു ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ. എന്നാൽ അതിനുശേഷം വലിയ തോതിലുള്ള റിട്ടേൺ ഒന്നും നൽകാനായിട്ട് ഈ ഓഹരിക്ക് കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ ഏകദേശം ഒരു ഏപ്രിലിന് ശേഷം വലിയ തോതിലുള്ള ഒരു സെൽ ഓഫ് തന്നെയാണ് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. സോ ബജാജ് ഹൗസിംഗ് ഫിനാൻസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ബജാജ് ഹൗസിംഗിന്റെ കേസിൽ മെഞ്ഞാന്ന് നമുക്ക് വലിയൊരു ഗ്യാപ് ഡൗൺ കാണാൻ സാധിച്ചു. അത് പ്രൊമോട്ടേഴ്സിന്റെ ഒരു സ്റ്റേക്ക് സെയിലിനെ കുറിച്ചൊരു വാർത്ത വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തായിരുന്നു ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു സെൽ ഓഫ് നടന്നതെന്ന്. At the moment long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല.
അടുത്തതായി CIE automotive ഇന്ത്യയിലേക്കാണ് വരുന്നത്. ഈ ഓഹരി ഇന്നലെ ഒരു ഫ്ലാറ്റ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു നവംബറിൻ്റെ ലാസ്റ്റ് വീക്ക് മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോഴേക്കും വളരെ സൈഡ് വൈസ് ആയിട്ടൊരു മൂവ്മെൻ്റ് ആണ് കാണുന്നത്. സോ CIE automotive India ലിമിറ്റഡുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
Automotive India is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നില്ല. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണുന്നില്ല. 400 രൂപയിലായിരിക്കാം നമ്മൾ എക്സിസ്റ്റിംഗ് പൊസിഷൻസിന് ഒരു സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 440-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തായിട്ട് ചില റെയിൽവേ ഓഹരികളിലേക്കാണ് വരുന്നത്. ആദ്യത്തേത് RVNLന്റെ ഓഹരികളിലാണ് നമ്മൾ വരുന്നത്. RVNLനെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഏകദേശം 2 ശതമാനത്തിനടുത്തൊരു ശക്തമായ സെല്ലിംഗ് പ്രഷർ നേരിട്ടിരുന്നു. RVNL ഓഹരികളുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, ഇത് RVNL മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ റെയിൽവേ സ്റ്റോക്സിലും ഇന്നലെ നമുക്ക് സെല്ലിംഗ് പ്രഷർ കാണാനിടയായി. Currently RVNL and almost every single railway സ്റ്റോക്കിൽ നമുക്ക് വീക്ക്നെസ് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. Both long and short term trend ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ ഒന്നും തന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല.
ഒപ്പം ജുപ്പിറ്റർ വാഗൺസിലേക്ക് കൂടി വരികയാണ്. ജുപ്പിറ്റർ വാഗൺസിനും സമാനമായ തരത്തിലുള്ളൊരു സെൽ ഓഫ് തന്നെയാണ് കാണാൻ സാധിച്ചത്. നഷ്ടം 2 ശതമാനത്തിന് മുകളിലായിരുന്നു. ജുപ്പിറ്റർ വാഗൺസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ജൂപ്പിറ്റർ വാഗൻസിന്റെ കേസിൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം വളരെ ഹെവി സെല്ലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. This is again a small cap stock. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം.
സർ, ഈ ഒരു സെക്ടറിൽ താങ്കളുടെ ഫോക്കസിലേക്ക് എത്തിയ ഏതെങ്കിലും ഓഹരികളുണ്ടോ?
Unfortunately no. നമുക്ക് റെയിൽവേ സ്റ്റോക്സിൽ ഒന്നും തന്നെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. സോ തൽക്കാലം ഈ സെക്ടർ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക.
ഒപ്പം ഷിപ്പ് ബിൽഡിംഗ് ഓഹരികളിലേക്ക് കൂടി വരികയാണ്. ഷിപ്പ് ബിൽഡിംഗ് ഓഹരികളെ സംബന്ധിച്ചിട്ട് പ്രധാനമായിട്ടും ആദ്യം കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കാണ് വരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇന്നലത്തെ ഒരു ഇൻട്രാഡേ പരിശോധിക്കുമ്പോഴേക്കും 1 ശതമാനത്തിലധികം ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. താങ്കൾ തന്നെ പല തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ മൂന്ന് ഷിപ്പ് ബിൽഡിംഗ് ഓഹരികളിൽ പൊതുവേ ഒരു വീക്കായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഉള്ള ഒരു ഓഹരി, ടെക്നിക്കലി വീക്കായിട്ട് നിൽക്കുന്ന ഒരു ഓഹരിയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന് പറയുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിലുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ് ഇനി?
സോ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ആ വീക്ക്നെസ് തുടരുന്നുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് അതിന്റെ ഒരു മേജർ സപ്പോർട്ടായിട്ടുള്ള 1595 രൂപ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. So we have got to wait and see. ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കും. ബട്ട് ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് ലോങ് പൊസിഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് റിസ്കി ആയിരിക്കും.
Thank you so much Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തു.
Thank you.
ഇന്നത്തെ നമ്മുടെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് എല്ലാം തന്നെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനോ സോളിസിറ്റേഷനോ അല്ല പ്രദീപ് സാർ നൽകിയിരിക്കുന്നത്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ അഡ്വൈസിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. അല്പസമയത്തിനകം മാർക്കറ്റ് സ്ക്രീനറുമായിട്ട് നിഖിലും അതിനോടൊപ്പം തന്നെ സഫാനും നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. മാർക്കറ്റിൻ്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസിൽ മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. So please stay tuned.
Market Plus sponsored by DBFS, associate of Doha Bank.